ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മച്ചന്മാരെ, നമ്മളങ്ങനെ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ വന്നിരിക്കുകയാണ് ഗൈസ്. Let's go. അപ്പോൾ എന്താണ് വീഡിയോ ഒന്നും ഇടാത്തത് വെച്ചാൽ ഒന്നുമില്ല ഗൈസ്, എന്താണ് സ്കൂളും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ജലദോഷമൊക്കെയാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ലെങ്ത് എടുത്ത് പോയി വീഡിയോ ഇടാനൊക്കെ. അപ്പോൾ നമ്മൾ പുതിയൊരു ഗെയിം പ്ലേ വന്നിരിക്കുകയാണ്. ഗെയിമിൻ്റെ ഗെയിം ഏതാണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഗെയിം ബേബി യെല്ലോ ആണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ഗെയിം പ്ലേ കിടക്കാം. Let's go guys. The baby in yellow. Okay, വന്നിട്ടുണ്ട്. ഇതൊന്നും കറങ്ങാം, എന്താ ഇപ്പൊ കറങ്ങലോട്ട് കറങ്ങൽ. ഓക്കെ ഗൈസ്, തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് കളിക്കാം. Let's go. One ആണ്, വൺ. ഓക്കെ, ഏ ഇതിപ്പോ എന്താ പറയുന്നത് ഗൈസ്? ഓക്കെ, നമ്മളങ്ങനെ തിരിക്കുകയാണ്. നമ്മുടെ പോവാണ് പറഞ്ഞിട്ട്. ഓക്കെ, ഇതിപ്പോ എന്താ അത്രണ്ട് കുറച്ച് ഏ എന്താടാ അർജുനെ പേടിപ്പിക്കാൻ വന്നിക്ക. ഫ്രിഡ്ജ്. ഓക്കെ, ഫ്രിഡ്ജിൽ വന്നിട്ട് ബേബിയുടെ, അയ്യോ ഇവിടെ എന്താ കാലും മുറിയൊക്കെ ആയോ? ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, പാല് ഫ്രിഡ്ജിൽ പാലുണ്ടെന്ന് പറഞ്ഞിരിക്കണത്. അപ്പോൾ ടി വി, ഇത് കക്കൂസിൽ, കക്കൂസിലാണ് പാലുള്ളത്. ഓക്കെ, ഫ്രിഡ്ജ്, അടുക്കള, ഇതാ ഇതാ ഫ്രിഡ്ജ്. ഓക്കെ, നമുക്ക് കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. നമ്മൾ പാലെടുക്കുകയാണ്. നേരെ നമ്മുടെ ബേബിയിലേക്ക് കൊണ്ട് കൊടുക്കാം. ബേബി കുടിച്ചോ. ഐ സാധിച്ചു. മണത്തിട്ടെടുക്കാൻ വയ്യ. ഇത് ഇവിടെ കക്കൂസത്ത് കൊണ്ടിടാൻ പറ്റുമോ? ഞാൻ എന്താ കാട്ടുന്നത്? അവിടെ ഓക്കെ, ഇത് വരുവാ. ആ അപ്പോൾ ഐസ് ആ ഇവിടെ ഇരിക്ക്. സാധനം മൂടിയൊക്കെ ഉണ്ട് പാവത്തിൻ്റെ. പിന്നെ ആ ഷെഡി നോക്കണം. ഇതെന്താ വണ്ണ് സാധനം കിട്ടി. ഷെഡി ഇട്ട് കൊടുക്കാം. ഏ എവിടാ ഇയാളെ കള്ളവരല്ല അവിടെ പോയി ജി മനുഷ്യൻ ഇവിടെ ഷെഡ് എടുക്കാൻ ഇജ്ജ് വന്നാ. ആ എന്റെ കുട്ടി ഇവിടെ നിന്നിട്ടോ. അതാ ഇത് പോയോ? Sorry baby. എന്നാ ഇനിയും പാല് വേണോ? അതാ ഇവിടെ നിന്നിരിക്കണു, ഇത് കൊടുത്തു കൊടുക്കാം. പന്ത്രണ്ട് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്ത് പിന്നെയും പാല് വേണോ? ഇനി എന്താ വേണ്ടത് ബേബിക്ക്? പറയൂ, എന്താ വേണ്ടത്?
ഓക്കെ, അപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ ബെഡ് കൊണ്ടുപോയി കടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മൾ നേരെ ബെഡ് കൊണ്ടുപോയി കടത്താം. നമ്മളൊന്ന് ഫേസ് ക്യാമറ ചെയ്യുന്നത്. ഓക്കെ, ഫേസ് ക്യാമറ അല്ല ചെയ്യുന്നത്. ഇതേതാ ഇത് ഇതെന്താ ഇത് വാഷിംഗ് മെഷീൻ ഇതാക്കിയത്. ഓക്കെ, ഇതാണ് റൂം എന്നാണ് തോന്നുന്നത്. ഓ യെസ് തന്നെയാണ് റൂം. അപ്പം നമുക്കിവിടെ ബേബിമാനെ കടത്താം. അപ്പം നമുക്ക് ഇവനൊരു, അയ്യോ എന്താ തെറ്റിച്ച് കിടന്നു. നമുക്ക് ഇവനൊരു പേര് കണ്ടു കൊടുക്കണം. പേരെന്താ വെച്ചാൽ നമുക്കൊരു നമുക്ക് കൊടുക്കാം ബാബു മോൻ. ഇവിടെ പേരല്ല, ബാബു മോൻ കൊടുക്കാം. Full to story book and this. അപ്പോൾ എന്തോ ഒരു കാറ്റിന്റെ ഇതൊക്കെ കാറ്റ് നിൽക്കണോ, കാറ്റിന്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, ആ അതാ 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 ഇതിന്റെ ബുക്ക് നമുക്ക് വായിച്ചു കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് കാറ്റിന്റെ ബുക്ക് വായിച്ചു കൊടുക്കാം.
Across the shore, in distant lands, with dark stars overhead, the prince was fast asleep until a cat jumped on his bed. I found a secret garden, said the cat with much delight. Excitedly.
Okay guys, അപ്പോൾ നമ്മൾ കഥ നമ്മൾ ഫുൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കുട്ടി ഉറങ്ങിയിട്ടുണ്ട് നമ്മൾ ബാബുമോൻ. ഈ കഥ എന്താ കഥ എന്താ പറയുന്നത് വെച്ചാൽ, ഒരു രാജാവിന്റെ അടുത്ത് ഒരു കാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാറ്റിന് ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ആ പൂന്തോട്ടം പറഞ്ഞു, ആ പൂന്തോട്ടം പൂന്തോട്ടത്തിനെ കുറിച്ചിട്ട് എന്താ പറയുക രാജകുമാരന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ രാജകുമാരനെ കാണിക്കാൻ വേണ്ടിയിട്ട്, പൂന്തോട്ടം കാണിക്കാൻ വേണ്ടിയിട്ട് പൂച്ചയും പോയി. അപ്പോൾ രാജകുമാരന്റെ സ്വഭാവമായ രാജകുമാരൻ ആ പൂന്തോട്ടമൊക്കെ അടിച്ച് വടി ഒരു വടിയുള്ള എടുത്തിട്ടൊക്കെ അടിച്ച് പൊളിച്ചിട്ടു. ഇതാണ് പറയുന്നത് കഥ. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ ബാബുമോൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. നമുക്കിനി വാതിലൊക്കെ അടച്ചിട്ട് ഇനി ഓക്കെ ഒരാടിന് ഇത്രയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇനി ഇതിന്റെ നമ്മുടെ ബാബുമോന്റെ അമ്മയും അച്ഛനും വരുന്നവരെ കാത്തിരിക്കണം. അത് നമുക്ക് നമുക്ക് ടി വി കാണാം, അല്ലാതെ നമ്മുടെ ഫോണും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ടി വി കാണാം ഗൈസ്. ഓക്കെ, ഈ ടി വിയിൽ ഇപ്പോൾ ഒരു ചുവപ്പ് കളറാണ് കാണിക്കുന്നത്.
ഓ ഗായ്സ്, നമ്മൾ ഉറക്കം നീച്ചിട്ടുണ്ട്. നമ്മൾ നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുട്ടി കരയുണ്ട് ഗൈസ്. ഓക്കെ, കുട്ടി കരയണം, നമുക്ക് ഒന്ന് പോയി നോക്കാം. ഗൈസ്, ഇതാരെ തുറന്നു ഗൈസ്? ഞാൻ അടച്ചു പോയതല്ലേ? എവിടെ എവിടെ കുട്ടിയെ കയറും ഗൈസ്? നമ്മുടെ ബാബുമോനെ കാണാനില്ല. ബാബുമോൻ ഇതെന്താ? നമ്മുടെ ബാബുമോനെ എവിടെയുള്ള ബാബുമോനെ ഇവിടെ ഉണ്ടോ? ഏ ആ ബാബുമോനെ, ബാബുമോൻ ഗൈസ് ഇവിടെ ഉണ്ട്. ജോണവിടെ പോയി. ഓക്കെ, പിന്നെ ബെഡിൽ കൊണ്ട് കിടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ ബെഡിൽ കൊണ്ട് കിടത്താം. ഈ എന്തത് കണ്ണൊക്കെ തുറിപ്പിച്ചിട്ട്. ഓക്കെ, ബെഡിൽ കൊണ്ട് കിടത്താം. ഒരു കാറ്റിന് വെച്ച് കൊടുക്കാൻ പറയുന്നത്. കാറ്റിന് ഇതാ അവിടെ ഉണ്ട്. ഇതാ ഇത് ആട്, ഇത് മുയല്, ഇത് കാറ്റ്. ഓക്കെ, ഇത് വാടാ. ഓക്കെ, ഇവിടെ വെച്ച് കൊടുക്കണം. ഓക്കെ, എന്താ ചെയ്യണ്ടേ? നമുക്ക് അതിലടച്ച് പോവാം. നമുക്ക് ഇനി ടി വി കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. തുറന്നു. നമ്മളടച്ച് രണ്ട് മൂന്ന് ടി വി കാണാം. ഓക്കെ, നമുക്ക് ടി വി കാണാണ് ഗൈസ്. മച്ചന്മാരെ, നമ്മളങ്ങനെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ സെക്കൻഡ് പാർട്ടിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞ് നമ്മളിങ്ങനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.